എല്ലാവർക്കും നമസ്കാരം. ഈ വീഡിയോയിൽ പറയുന്നത് ശബരിമല 18-ാം പടി കയറി നമ്മൾ കാണുന്ന തത്വമസിയുടെ പൊരുളിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. ശ്രദ്ധിക്കൂ. തത്വമസി ഈശ്വരനും ഭക്തനും ഒന്നാകുന്ന സമത്വത്തിൻ്റെ പരമപദം. തത്വമസി എന്ന സംസ്കൃത പദം പരാമർശിക്കപ്പെടുന്നത് സാമവേദത്തിൽ നിന്നാണ്. ഇത് മൂന്ന് വാക്കുകളുടെ സംയോജനമാണെന്നും, അതായത് തത് എന്നാൽ അത്, ത്വം എന്നാൽ നീ, അസി എന്നാൽ ആകുന്നു. അതായത് തത്വമസി എന്നാൽ അത് നീ തന്നെ ആകുന്നു, ഞാൻ തന്നെയാണ് നീ, നീ തന്നെയാണ് ഞാൻ എന്നാണ് അയ്യപ്പൻ ഭക്തരോട് പറയുന്നത്. ആ വാക്ക് ആർക്കും മറക്കാനും സാധിക്കില്ല. അപ്പോൾ നമ്മൾ എന്ത് മനസ്സിലാക്കണം? 41 ദിവസത്തെ കഠിനവ്രതമെടുത്ത് സുഖഭോഗങ്ങളെല്ലാം ഉപേക്ഷിച്ച് മുദ്ര അണിഞ്ഞ് താൻ കാണാൻ പോകുന്ന ഭഗവാന്റെ ഒരംശമായി ആ നാമം സ്വീകരിച്ചു. കല്ലും മുള്ളും ചവിട്ടി കാൽനടയായി എത്തി ഒടുവിൽ ആ 18 പടികൾ കയറി ഭഗവാനെ അന്വേഷിച്ച് ക്ഷേത്രത്തിലേക്ക് നോക്കുന്ന ഭക്തൻ അവിടെ നേരിട്ട് ദൈവത്തിനെ കാണുന്നില്ല. പകരം തത്വമസി എന്ന ഈ വാക്ക് മാത്രം ആദ്യം കാണുന്നുള്ളൂ. ബുദ്ധിമുട്ടി ദൈവത്തെ അന്വേഷിച്ചു തളർന്ന ഭക്തനോട് അയ്യപ്പൻ പറയുന്നത് എന്താ? തത്വമസി, അതെ, അത് നീ തന്നെയാണ്. വലിയ ആശയം ഉൾക്കൊള്ളുന്നതാണ് ഈ ചെറിയൊരു വാക്യം. അതായത് അകത്തിരിക്കുന്ന അയ്യപ്പനും നീയും ഒന്ന് തന്നെ എന്ന് സാരം. ഈശ്വരനും ഭക്തനും ഒന്നാകുന്ന സമത്വത്തിൻ്റെ പരമപദമാണ് അയ്യപ്പ സന്നിധാനം. വ്രതമെടുക്കുമ്പോൾ തന്നെ മുദ്ര നൽകുകയും ഭഗവാന്റെ നാമം നൽകി അവനെ സ്വാമി എന്ന് വിളിക്കുകയും ചെയ്ത് ഒടുവിൽ പരമമായ ആ സത്യം അവനെ ശബരിമല പഠിപ്പിക്കുന്നു. അതായത് നീ അന്വേഷിച്ച് നടക്കുന്ന ആ ദൈവം നീ തന്നെ എന്ന്. ഈ ലോകത്തിൽ അനേകായിരം മതങ്ങളും ദൈവങ്ങളും ഉണ്ടെങ്കിലും അവയിൽ നിന്നെല്ലാം വ്യത്യസ്തമായി ശബരിമല മാറുന്നതും ഇവിടെയാണ്. തന്നെ കാണാൻ വരുന്നൊരു ഭക്തന് സ്വന്തം നാമം നൽകുന്ന ഒരു വിശ്വാസവും വേറെ ഇല്ല. ദൈവത്തെ അന്വേഷിച്ചു തളർന്ന ഭക്തന് ഇതിലും നല്ലൊരു പാഠം നൽകാനുമില്ല. നീ തന്നെയാണ് ദൈവമെന്നും ദൈവത്തിൽ നിന്നും പ്രതീക്ഷിക്കുന്നത് മറ്റുള്ളവർക്കായി ചെയ്യേണ്ട കടമ നിന്നിൽ തന്നെ നിക്ഷിപ്തമാണെന്നും സ്വാമി അയ്യപ്പൻ തരുന്നു. ശ്രീകോവിലിനടുത്ത് കോടിസൂര്യപ്രഭയോടെ അയ്യപ്പ വിഗ്രഹം അനുഗ്രഹം ചൊരിയുമ്പോൾ പുറത്ത് അയ്യപ്പ എന്ന് വിളിച്ച് തൊഴുന്നതും അയ്യപ്പൻ. ഒരു ഭക്തൻ മറ്റൊരു ഭക്തനെ വിളിക്കുന്നതും അയ്യപ്പൻ.
ഭക്തനും ഭഗവാനും ഒന്നായിരിക്കുന്ന പുണ്യക്ഷേത്രമാണ് ശബരിമല. ലോകത്ത് മറ്റൊരു ദേവാലയത്തിലും ഇതുപോലൊരു ദർശന ഭാഗ്യം നമുക്ക് ദർശിക്കാൻ കഴിയില്ല. ഇതൊക്കെ മനസ്സിലാക്കി ദൈവത്തെ അന്വേഷിച്ച് അലഞ്ഞ് ജന്മം പാഴാക്കാതെ സ്വന്തം കടമ നിർവഹിച്ച് പരോപകാരപ്രദമായി തന്നാലാവുന്നത് ചെയ്ത് ജീവിച്ചാൽ നന്ന് എന്ന് ചുരുക്കം. സ്വാമിയേ ശരണമയ്യപ്പ.